So guys, അങ്ങനെ ഞങ്ങൾ കാശ്മീരിൽ എത്തിയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഫസ്റ്റ് ഡേ ആണ്. സോ ഗൈസ്, ഞങ്ങളിപ്പം സോനമാർഗിലോട്ടാണ് പോകുന്നതെന്നുള്ള വിവരം കിട്ടിയിരിക്കുന്നു. എല്ലാ ചേട്ടൻ എന്നോട് Sonamarg എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കേട്ട തമിഴ് സൊല്ലമ്മ എന്നാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അയാൾ തമിഴല്ല പറഞ്ഞ് Sonamarg എന്നാ പറഞ്ഞതെന്ന്. ചെറിയൊരു മിസ്റ്റേക്ക്. അതെന്താന്ന് എനിക്കറിയത്തില്ല. എന്ത് കേട്ടാലും തമിഴ് മാതിരി തമിഴ് പോലെ തോന്നിക്കും. അതെന്റെ തെറ്റാന്ന് തോന്നുന്നു. പിന്നെ എന്താണ്, ഇനി ഇവിടുന്ന് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറത്തോളം ലോങ് ആയിട്ടുള്ള എല്ലാമാണ് അവരിപ്പോൾ കൊണ്ടുപോകുന്നത് നമ്മളെ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ. അവസാനം ഒരു 4-5 മൂന്നാമത്തെ ദിവസം തൊട്ടെല്ലാം കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളായിരിക്കും. ആദ്യമേ ലോങ് ആയിട്ടുള്ള എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണ് അവരങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. സോ നമുക്ക് പോയിട്ട് വരാം. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്റെ മുടിയുടെ കളറും ഡ്രസ്സിന്റെ കളറും ഒരേപോലെ ഇരിക്കുന്നു. ഇനി ചെന്നിട്ട് ഇനി അടുത്തത് ഞാൻ മുടി കളർ ചെയ്യുന്നതാണ് ഞാൻ. അപ്പോൾ സോ ഗൈസ്, 10 മിനിറ്റ് ബ്രേക്ക് എന്നും പറഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. നല്ലൊരു കാര്യം. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഒരു ബ്രേക്ക് കിട്ടിയത്. സോ ഞങ്ങൾ ബ്രേക്കിന് പോകാൻ പോവാണ്.
ഡോണ ഒരു വലിയ ബ്രേക്ക് എടുത്ത് തിരിച്ചു വന്നിരിക്കുന്നു. ഒരു നീണ്ട ഉറക്കത്തിന്.
ഇല്ല, അതൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് 2 വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കിടന്നത്. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് വീഡിയോ എടുക്കും കിടക്കും. അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ചെയ്തോണ്ടിരുന്നത്. ഓക്കെ, ഇപ്പോഴാണ് വണ്ടി ഒന്ന് നിർത്തി ബ്രേക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോ പോയി 2 ചായയൊക്കെ കുടിച്ച് നൈസായിട്ട് വരാം. കാരണം നല്ല തണുപ്പുണ്ട്. പുറത്ത് അവിടെ മഞ്ഞൊക്കെ കാണാം. വഴിയിൽ മഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. നോക്കാം. അങ്ങനെ ഞങ്ങൾ വിജയകരമായി ഒരു ബ്രേക്ക് എടുക്കാനാന്ന് പറഞ്ഞ് ഏതൊരു വഴിയരികിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു ധാബയാന്നാണ് പറയണത്. ഒടുക്കത്തെ തണുപ്പാണ്. ഇവിടെ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞ ഓരോരുത്തരും ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. തണുത്തിട്ട് വയ്യ. ഒരു ചായ കുടിക്കാന്ന് ഇറങ്ങിയിട്ട് ചായ മാത്രം കിട്ടിയിട്ടില്ല, തണുപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇനി പ്രധാനം മാത്രമേ വിളിച്ച്
തേങ്ങയാടി പറയുന്നേ.
ഇനി അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോ പറയുന്നതാണ്.
പ്രധാനമന്ത്രി രാജിവെക്കണം.
ബൈ ബൈ. നമ്മൾ ഇവിടെയൊക്കെ മെൽറ്റായിട്ട് വെള്ളമൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സൂക്ഷിച്ച് നടക്കണം. ഇപ്പൊ ഒരുത്തൻ തെന്നി അടിച്ച് വീണിട്ടുണ്ട്. അവനെ നമുക്ക് ട്രോളാം, കുഴപ്പമില്ല. പിന്നെ ഇവരിങ്ങനെ കയറി കയറി പോകുന്നുണ്ട്.
സർ.
So guys, അപ്പോൾ നമ്മൾ നടന്നു തുടങ്ങി. എന്തോ ആവോ. അപ്പോൾ ഞങ്ങള് നേരെ വിട്ടേക്കുവാണ് അങ്ങോട്ട്. അവിടെ ഒരു മലയും മഞ്ഞുമലയൊക്കെ ഉണ്ട്. സോ അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ പോണത്. നല്ല തണുപ്പുണ്ട്. മുഖമൊക്കെ ചുമന്ന് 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 രക്ഷയില്ലാതായി. ഇപ്പോൾ ഇതേ പിന്നാലെ ഞങ്ങളുടെ അവരൊക്കെ വരുന്നുണ്ട്. ഞാൻ മുന്നില് പടം നയിക്കുന്ന വീരനെ പോലെ അങ്ങ് നടക്കുവാണ്. എങ്ങോട്ടാന്ന് പോലും അറിയില്ല. അപ്പൊ ഇവിടെ ഈ കഴുത പറയുന്ന സാധനമൊക്കെ ഉണ്ട്, പിന്നെ ഹോഴ്സും ഉണ്ട്. സോ വേണ്ടവർക്ക് അതിൽ റൈഡ് ചെയ്യാം. അപ്പൊ അത് അവർ ഹിൽ വരെ കൊണ്ടിട്ട് തിരിച്ചിറക്കും. സോ അതിന് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞങ്ങളത് സ്കിപ്പ് ചെയ്തു. എന്തോ 1300 1500 എന്തോ ആണ് അവർ പറയണേ. എത്രയാന്ന് കൃത്യം അറിയത്തില്ല. ഈ ക്യാപ്പാണെങ്കിൽ തലയിലോട്ട് ഇരിക്കുന്നുമില്ല, ചെവിയോട്ട് മൂടുന്നുമില്ല. പിന്നെ അങ്ങ് പോവാണ്. എന്താവോ എന്തോ. കൊള്ളാം, നൈസാണ്. അപ്പൊ ഇനി നമ്മള് നേരെ പോവാണ്. എനിക്കറിയില്ല എന്ത് ഇന്നുണ്ടോന്ന്. അപ്പൊ നിനക്കെന്താണ് സ്പൈഡർമാനോട് പറയാനുള്ളത്?
വളരെ നല്ല ഷോട്ടുകൾ, ഏത് ക്യാമറയിൽ വേണമെങ്കിലും നമുക്ക് വളരെ നല്ല ഷോട്ടുകൾ കിട്ടും. കൂടാതെ ഇവിടുത്തെ ലൈറ്റിങ്ങും മഞ്ഞും എല്ലാം ഇത് കാണിക്കുക.
ആ അതെ, ഇത് മറ്റേ സാധനം നൈസായിരുന്നു.
ആ ഫോർച്യൂണർ കയറി പോകുന്നതിന്റെ ഒരു വീഡിയോ എടുക്കാം.
അതിന്റെ ആള് വരുന്നു. എടുത്ത കാശുണ്ട്.
ഓ, ഇവൻ എന്നെ മിക്കവാറും ഉരുട്ടിയിടാൻ ചാൻസ് ഉണ്ട് ഈ ക്യാമറമാൻ. ഓ, നമുക്ക് നോക്കാം എന്താവൂന്ന്.
ഹോഴ്സ് റൈഡ് വേണോ ചോദിക്കാൻ കയറിയതല്ലോ.
ഹോഴ്സ് റൈഡ് ഉണ്ട്, കാറുകളുണ്ട്. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് കയറാൻ പറ്റത്തില്ലാത്തവർക്ക് അങ്ങനെ വേണമെങ്കിൽ പോണേ പോവാം. ഞങ്ങൾക്ക് വാക്കിങ്ങാ ഇഷ്ടം. കാരണം ഉള്ളത് പറയാലോ, കണ്ട് കണ്ട് പോണ ആസ്വദിച്ച ആ ഒരു എന്താ പറയാ, ആ തണുപ്പ് ഒന്ന് കുറഞ്ഞു കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ പോണം. നൈസാണ്. പോയിട്ട് വരാം. അപ്പൊ അടുത്ത ഷോട്ട് അവിടെ ചെന്നിട്ട് കുറച്ച് മണ്ടേ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയി. ഇവിടുത്തെ വീടുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് മേൽക്കൂരകളൊക്കെ ഇങ്ങനെ സ്ലാൻഡറായിട്ട് താഴത്തോട്ടാണ് കിടക്കുന്നത്, ഇങ്ങനെ വി ഷേപ്പിൽ. സോ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർ പറയുന്നുണ്ട് മഞ്ഞ് വീഴാതിരിക്കാനാണ്. അതല്ല, മണ്ടയിൽ നമ്മുടെ അലുമിനിയം ഷീറ്റ് പോലത്തെ സംഭവമില്ലേ, അതാണ് അവർ ചെയ്തേക്കുന്നത്. ഷീറ്റ് പോലത്തെ സാധനമില്ലേ, അതാണ് ഇട്ടേക്കുന്നത്. കാരണം അതിങ്ങനെ തെന്നി താഴത്തോട്ട് പോകാൻ വേണ്ടി. പിന്നെ അവർ ചില വീട്ടിലൊക്കെ മണ്ടയിലൊരു ജനൽ പോലെ കാണിക്കുന്നുണ്ടോ. സോ അവർ തങ്ങി നിൽക്കുന്നതൊക്കെ മറ്റേ ഇതില്ലാതെ, ചിമ്മിനി പോലെ ചെറുതില്ലാതെ അവർ താഴത്തോട്ട് ഉന്തിയാണ് വിടുന്നത്.
കുണി വരുന്നുണ്ട്. അജ്മീന സോറി കാസിം വായൊക്കെ തണുത്ത് ചുണ്ടൊക്കെ പൊട്ടി ദേ പോന്നു. ഞങ്ങള് രാവിലത്തെ ഒരു ഭക്ഷണത്തിന്റെ സ്റ്റാമിനയാണ് ഈ കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആ കുന്തളിപ്പങ്ങ് മാറിക്കിട്ടും. ആ കുട്ടിയോടത് മടുത്തെന്ന് പറഞ്ഞ തോളെ കെട്ടിട്ട് വരുമെന്നാണ് തോന്നുന്നത്.
ഓടുമ്പോ വലിയ കുഴപ്പമില്ല, നടക്കുമ്പോഴാ.
ആ നടക്കും, അതാണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മളിപ്പോ കുതിരയെ പോയാലും നമുക്ക് ആ തണുപ്പ് കിട്ടും. എങ്ങനെ പോയാലും നടക്കുമ്പോ അത്രയും തണുപ്പ് അറിയില്ല. അതായത് ഞാൻ ഗ്ലൗസ് വരെ ഊരി.
പൈസ കൊടുക്കാതെ എനിക്ക് ഹോഴ്സ് റൈഡ് കിട്ടിയിരിക്കുന്നു.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ നോക്കി കണ്ടൊക്കെ നടക്കാ, തെന്നിയടിച്ച് വീണ് കഴിഞ്ഞാൽ കോമഡി ആവും. ഞാൻ നടന്നു തുടങ്ങി, അവരിതേ ബാക്കിൽ വരുന്നേ ഉള്ളൂ. അവരെ കാണാമോ? ആ അതെ, അവർ നടന്നു വരുന്നേ ഉള്ളൂ. ആ വാ, പതുക്കെ വാ, ഞാനിങ്ങനെ നിന്ന് നിൽക്കതേ ഉള്ളൂ. ഒരു അപ്പൊ എന്റെ ലക്ഷ്യം ആ മഞ്ഞാണ്, ആ മഞ്ഞിലോട്ട് കയറാനാണ്. കാരണം ഞാൻ മഞ്ഞ് വിട്ടൊരു കളിയില്ല ഗൈസ്. മഞ്ഞാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. ഫേവറേറ്റ് എന്നല്ല, എനിക്ക് ഇഷ്ടമാണ് ബേസിക്കലി സ്നോ. ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അമ്മയ്ക്കാണ്. ഉറപ്പായിട്ടും അടുത്ത എൻ്റെ ലഡാക്ക് ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അത് അടുത്ത ഇയറിൽ, അടുത്ത ഡിസംബറിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിന് ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ കൂട്ടും, ഒറ്റയ്ക്ക് വരില്ല. കാരണം പ്രിൻസുവിൻ്റെ മഞ്ഞിനോടുള്ള ആഗ്രഹം എനിക്ക് മാറ്റി തീർക്കണം. എനിക്കിനി മഞ്ഞ് വേണ്ടേ എന്ന് പറയണം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനാണ്. എന്തായാലും ലണ്ടനിൽ പോയി കാണുന്നതിന് മുന്നേ പുള്ളിക്കാരത്തിനെ ഞാൻ ഇവിടെ മഞ്ഞ് കാണിച്ചിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ മഞ്ഞത്തോട്ട് കൊണ്ടുപോരുള്ളൂ. പിന്നെ ദേ മണ്ടയിലോട്ട് കാണാവോ? ഞങ്ങൾ അതാണ് പ്ലാൻ ചെയ്തേക്കുന്നത് കയറാൻ. സോ അവിടെ വരെ കയറണം. കയറി എത്തുമെന്ന് അറിയത്തില്ല, പോകണം, പോയേ പറ്റുള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങൾ ഇങ്ങനെ ഒരു ചാർജ് ചോദിച്ചിട്ട് ഞങ്ങളെ മുക്കാ ഭാഗം കയറി. ഇതാണ് എന്താ നാട്ടിൽ കയറണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ നടക്കുന്നത്. പക്ഷെ ഞങ്ങൾ കയറിയിട്ടുള്ളൂ ഗൈസ്. കയറി കഴിഞ്ഞിട്ട് കയറുന്ന വീഡിയോ ഇടാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ തെന്നിയടിച്ച് വീണാൽ പണി കിട്ടി പോകണം. അതുകൊണ്ട് ഞാൻ പോക്കറ്റ് വെക്കാൻ പോകണം, സീൽ ചെയ്യാൻ പോകണം.
കൊറിയൻ ഫയർഫോഴ്സിന്റെ ഒരു ബാൻഡാ. സോ ഗൈസ്, മണ്ടയിലോട്ട് കയറണം. സോ മണ്ട കയറാൻ പോവാണ്. എന്റെ സ്റ്റിക്കിന് വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഐസിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി ചൂടത്ത് വെച്ച് ഉണക്കി കൊണ്ടുവരാം. ഓക്കെ, ബേസിക്കലി നമുക്ക് വേണ്ടൊരു കാര്യം കമ്പാണ്. ഓക്കെ, ഈ മണ്ട ചെന്നിട്ട് കാണിക്കാം. എന്നെ കൊണ്ടൊന്നും വയ്യ ഇത് പിടിച്ച് നടക്കാൻ. ഒറ്റ കൈ കൊണ്ടൊന്നും ഇത് കയറാൻ പറ്റിയല്ല. ചേച്ചി നടപടിയുണ്ടോ? ഒറ്റ കൈ കൊണ്ട് ഇത് കയറല് നടക്കൂല.
നടക്കൂല.
ഒരു കമ്പ് ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ബലത്തിലാണ് ഇനി ഞാൻ മണ്ട വരെ കയറാൻ പോണേ. കയറി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്നെ കൊണ്ടൊന്നും വയ്യ ഇങ്ങനെ എടുത്തോണ്ടിരിക്കാനൊന്നും. സോ ഗൈസ്, സബ്സ്ക്രൈബ്, ഫോളോ അല്ലേ, ലൈക്ക്, എന്തായിരുന്നു പിന്നെ share, എന്തെങ്കിലുമൊക്കെ പറ.
Like and share, subscribe, എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
ആ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. Bye bye guys. അപ്പൊ എൻ്റെ ലക്ഷ്യസ്ഥാനത്തോട്ട് ഞാൻ എത്തി തീർന്നിട്ടില്ല. അവർ അവിടെ ടയേർഡായിട്ടിരുന്നു. അവർക്കിനി വരുന്നില്ല എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. ഞാൻ പക്ഷെ ആ പൈൻ ഫോറസ്റ്റിൽ എനിക്ക് കയറിയിട്ട് ഞാൻ ഇറങ്ങോളം എന്ന് പറഞ്ഞ വാശിയിൽ നിൽക്കുവാണ്. കാരണം എനിക്ക് ഇങ്ങനെ ടയർഡായിട്ടിരിക്കുന്നത്, എനിക്കിങ്ങനെ ജിൽ ജിൽ എന്നിരുന്ന് കയറി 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 പോകണം. നമ്മൾ വന്നിട്ട് സോ അവരുടെ പിന്നെ പറയാതിരിക്കാൻ വയ്യ. മടുക്കും, പെട്ടെന്ന് മടുക്കും. എനിക്ക് എന്നാന്ന് അറിയത്തില്ല, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണെന്ന് തോന്നുന്നു ഞാനങ്ങ് കയറി പോന്നു. കാരണം അവരും കൂടി ഇല്ലാത്തതുകൊണ്ട് സുഖമില്ല. അവരുണ്ടെങ്കിലേ നമുക്ക് ആ ജിൽ ജിലെന്നിരിക്കാൻ പറ്റുള്ളൂ, കയറി കയറി വരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ആ സ്മൂത്തിൽ അങ്ങ് കയറി പോന്നു. അപ്പം ഇനി നമ്മുടെ ചായയുടെ ബലത്തിലാണ് നിൽക്കുന്നത്. ഇനി ഇരുട്ടാവാൻ തുടങ്ങി. അപ്പം ഞങ്ങളിനി ഇറങ്ങി നേരെ എങ്ങോട്ടാന്ന് എനിക്കറിയില്ല, പോകാൻ നോക്കുവാണ്. ഫുൾ നനഞ്ഞു. പാൻറ് കുറേ നേരം പിടിച്ചു നിന്ന് പിന്നെ നനയാൻ തുടങ്ങി. സോ ഇനി താഴത്തോട്ട് പോയിട്ടേ പറ്റത്തുള്ളൂ. പിന്നെ താഴെ ബാഗ് കിട്ടി കഴിഞ്ഞിട്ട് കാണിക്കാം. ഫോണൊക്കെ തണുത്ത് ക്യാമറയൊക്കെ ക്ലിയർ കൂടിയല്ല. ഇപ്പം ആ ഒരു വലിയ മലയാണ് ഞാൻ കയറി ഇറങ്ങി വന്നത്. അങ്ങനെയൊന്നുമല്ല, ആ മണ്ട വരെ പോയിട്ട് ഞാൻ വന്ന് ബ്ലറായിരിക്കും. നോക്കട്ടെ. ആ മണ്ട വരെ പോയിട്ട് വന്നു. സോ ചായ, ടീ ടൈം. ഏ ഹായ് സർ, ഹായ് കരോ. ഇത് ഞങ്ങൾ ഇവിടെ വെച്ച് വന്നു പരിചയപ്പെട്ട. അപ്പൊ ഞാൻ യൂട്യൂബറാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വീഡിയോ എടുത്താണ് അവരുടെ. സോ ഞാൻ ക്യാ ഹൈ ബോലോ.
योग क्या?
യുഗ് ഓ എന്തിട്ടി വിശാഖുർമി.
യുഗ് പട്ടേൽ, നിഷ കുർമി.
ഹായ്. ഓ ഇതാണ് എന്റെ മാഗിക്കാരൻ ചേട്ടൻ അഹമ്മദ് ബായ്. അസ്സലാമു അലൈക്കും. സോ അപ്പോ ഇത് ഇവരെ ഞങ്ങള് ഇവിടെ വെച്ചാണ് ഒരു ചായയൊക്കെ തന്ന് നല്ലൊരു സെറ്റപ്പ് ചായയൊക്കെ കുടിച്ചേ. മാഗിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അത് മറിക്കില്ല, ഒരു വേണ്ടായിട്ടാണ് ബൈക്ക് കുത്തിച്ച് അവന് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല.
ആ സോ ഗൈസ്, ഇരുട്ടാണ്.
ഇറച്ചിരിക്കുക ഗൈസ്, ഞങ്ങൾ ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ.
എനിക്കൊന്നും എന്നെ തന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന വലിയ കാര്യം. ദേ ഇതിന്റെ ബാക്കിൽ ഓരോരുത്തരുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങി താഴെ ഇറങ്ങി ആ മാഗിയൊക്കെ കഴിച്ച് വീഡിയോ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ആഡ് ചെയ്യാം. സോ അല്ല, കുറച്ച് ഏറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോ മറക്കാതെ എല്ലാവരും
പറ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലടിച്ച്
ലൈക്ക് ബെല്ലടിക്കാൻ ബട്ടൺ
ആ ബെല്ലടിച്ച്
പൊട്ടിക്കണം, റിപ്പോർട്ട് ചെയ്യണം.
അവൻ പറയുന്നത് കേക്കേ വേണ്ട.
സ്ട്രൈക്ക് കൊടുക്കണം.
ബെല്ലടിക്കുക, ദേ ഇവിടെ ബെല്ല് വരും, ബെല്ലടിക്കുക,
എല്ലാം കഴിഞ്ഞ
ബെല്ലടിച്ച് പൊട്ടിക്കുക യൂട്യൂബിന്റെ.
ബെല്ലടിച്ച് പൊട്ടിക്ക. അപ്പോ അങ്ങനെ ഡേ 2 കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു ഞങ്ങള്
സോന വലിയ
എനിക്ക്
കാശ്മീരില്. ഇന്ന് ഞങ്ങൾ ഏതായിരുന്നു കവർ ചെയ്തത്?
സോനയുടെ സോനമാർക്ക്
സോനയുടെ മാർഗ്, Sonamarg കവർ ചെയ്തു. അപ്പോ നല്ല ട്രിപ്പായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
മറക്കുന്ന എല്ലാരും കണ്ടു കേറി കണ്ടു.
അതെ, എന്റെ മറക്ക് വരാൻ കാണാതെ ഇതിനകത്ത്.
എനിക്ക് മാർക്കില്ല.
ഇവിടെ ചേച്ചി ഐസ് കെട്ടിട്ട്, ചേച്ചിയുടെ മുഖമൊന്നുമില്ല.
അല്ല, അവിടെ ഇതിനകത്ത് വണ്ടി ഉണക്കില്ല, ചാർജ് ആവും.
അതെ, എല്ലാവരും ഇങ്ങനെ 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 ഇങ്ങനെ. ആ അതെ,
ആരെയും കാണുന്നോണ്ട് കുഴപ്പമില്ല.
ആരെയും കാണത്തില്ലാത്തോണ്ട് കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ എടുത്തു വിടാം. സോ
കയ്യിലെ സോക്സ് ആയിട്ട്.
ഗൈസ്, ഞാൻ എപ്പോ ഒരു ഗ്ലൗസ് ആണെന്നറിയാം, തിരിച്ചിറങ്ങി അതപ്പോ ഒരു ഗ്ലൗസ് ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല.
തെർമൽ ഇങ്ങനെയായി.
ഇടണം, കൈയൊക്കെ ചത്തു തുടങ്ങി.
ഇതിട്ടോണ്ട് ഞാൻ ജീവിച്ചു. എനിക്ക് അതുകൊണ്ട് കൈ മാത്രം നടക്കുന്നു, അവിടെ നടക്കുന്നില്ല.
അപ്പൊ ഇനി ഫ്ലാറ്റിൽ ചെന്നിട്ട് ബാക്കി, ഫ്ലാറ്റിലല്ല റൂമിൽ ചെന്നിട്ട് ബാക്കി. ആ സോ ഗൈസ്, അയ്യോ എനിക്കൊന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ശരി, ബൈ ബൈ. ഈ വീട്ടില് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യാൻ പറയുന്നതിനേക്കാളും വലുത് പറയാതിരിക്കുന്നതാണ്. അപ്പോ നാളെ തേർഡ് പാർട്ട് ഇടുന്നതാണ്. അപ്പൊ സെക്കൻഡ് പാർട്ട് ഇന്ന് ഇവിടെ നിർത്തുവാണ്. അപ്പൊ ടാറ്റ ബൈ ബൈ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക കേട്ടോ. സ്കിപ്പ് അടിച്ച് എക്സ്ട്രാ ഇൻട്രോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് കാണുക. കാരണം ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നുണ്ട്, എവിടെ പോയി ഇറങ്ങണം, എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ വരേണ്ടത്, ഇത് പാക്കേജ് എടുത്ത് എങ്ങനെ പോകാം ഇത്രയും കുറഞ്ഞ റേറ്റിൽ.
ആ ഇടാ.
നീ പോയി കുളിച്ചേ. ആ സോ നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ റൂമിൽ മൂക്കൊക്കെ ഇപ്പം തന്നെ റെഡിഷ് കളറായി മൊത്തം, ലിപ്സൊക്കെ കളറ് ബ്ലാക്കായി മൊത്തം. ഇപ്പം ലിപ് ബാം യൂസ് ചെയ്യുക, പിന്നെ ഇവിടുത്തെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ അതേ ഒരുത്തനും നടുവേനെന്ന് പറഞ്ഞവൻ ചത്ത് കിടക്കുവാണ്. കാരണം ട്രാവല് ഭയങ്കര ശോകമായിരുന്നു. പിന്നെ മൺഡേ അവൻ 2-3 തവണ തെന്നിയടിച്ച് വീണ് നടുവും കുത്തിയൊക്കെ. അപ്പം അങ്ങനത്തെ പരിക്കുകളൊക്കെ പറ്റാം. സോ എല്ലാത്തിനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിക്കായിട്ട് തിരിച്ച് പോകാം. പക്ഷെ എന്നാലും ഹാപ്പിനെസ് വേറെ ലെവലാണ്. സോ എല്ലാവരും പരമാവധി ഈ ടൈമുകളിൽ വരുന്നതാണ് അടിപൊളി. സോ നെക്സ്റ്റ് ഇയറിലായാലും ട്രൈ ചെയ്യുക. ഇല്ലെങ്കിൽ ജനുവരി ആ ടൈമിലാണെങ്കിൽ ഇതിനേക്കാളും പീക്ക് ലെവലായിരിക്കും. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഓൾറെഡി തണുപ്പിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഓക്കെയാണ്, ഞങ്ങൾക്ക് അത്ര വലിയ സീനൊന്നും ഇല്ല. പിന്നെ ഓക്കെ, ബൈ ബൈ ഗൈസ്. ഇനി ഞാൻ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞാൽ ശരിയാവുകയില്ല. അപ്പം മറക്കാതെ like, subscribe, share. Okay, tata. So guys, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സെക്കൻഡ് ഡേ കംപ്ലീറ്റ് ആണ്. അപ്പോൾ എന്തായിരുന്നു പറയാമെന്നു മറന്നുപോയി.